ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം മണിമല ഹൈവേ പഴയിടം. ആ പഴയിടത്ത് നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി ഏത് ഫാമിനും കൊള്ളാവുന്ന ധാരാളം വെള്ളമുള്ള രണ്ടേ മുക്കാൽ ഏക്കർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. ബസ് റോഡിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഉണ്ട്. അതുകൂടാതെ സൈഡിലായിട്ട് വലിയൊരു തോടൊഴുകുന്നുണ്ട്. ആ തോട് വരെ ഇതിൻ്റെ അതിർത്തി വരുന്നുണ്ട്. ഒരു കുളമോ കിണറോ കുത്തിയാൽ ധാരാളം വെള്ളം കിട്ടുന്നതാണ്. വീട്ടിൽ വരെ കറണ്ട് കണക്ഷൻ വന്ന് നിൽപ്പുണ്ട്. പഴയൊരു പണിക്കാർക്കൊക്കെ വേണമെങ്കിൽ താമസിക്കാവുന്നൊരു വീട് ഇതിൻ്റെ അകത്തുണ്ട്. കോഴി ഫാമിനോ പന്നി ഫാമിനോ പോത്ത് ഫാമിനോ അങ്ങനെ ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. റംബൂട്ടാൻ വെക്കുന്നതിനൊക്കെ ഉപയോഗിക്കാം. ഈ രണ്ടേ മുക്കാൽ ഏക്കറിന് ഏക്കറിന് വെറും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നിർദ്ദിഷ്ട എയർപോർട്ടുമായിട്ടൊരു പത്ത് കിലോമീറ്ററൊക്കെ ദൂരം വരുന്നുള്ളൂ ഈ സ്ഥലമൊക്കെ ആയിട്ട്. ഒരു ഭാവിയുള്ള സ്ഥലമാണ്. നിലവിൽ കൈതയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നല്ല ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നം ഈ സ്ഥലത്ത് വരുന്നതല്ല. ഫാമിനൊക്കെ ഒരുപാട് പേര് സ്ഥലങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. നല്ല കൃഷിഭൂമിയാണ്, നല്ല മണ്ണാണ്. ധാരാളം തടികൾ, ധാരാളം വൃക്ഷങ്ങൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഉണ്ട്. ഏത് വാഹനവും വന്നെത്തുന്ന റോഡ് ഈ പറമ്പിലേക്കുണ്ട്. സാധാരണ ലോറികളെല്ലാം ഈ പറമ്പിലെത്തുന്നതാണ്. മൊത്തം ഈ കൈത നിൽക്കുന്ന സ്ഥലമാണ്, രണ്ടേ മുക്കാൽ ഏക്കറോളം.
പൊൻകുന്നം മണിമല ഹൈവേ പഴയിടം. ആ പഴയിടത്തു നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം മാറി, കൃഷിക്കും ഫാമിനൊക്കെ പറ്റിയ, അടുത്തെങ്ങും വീടുകളില്ലാത്ത, വറ്റാത്ത വെള്ളമുള്ള കിണറോട് കൂടിയ, ഒരു സൈഡിൽ തോട് വരുന്ന, വെള്ളം കയറാത്ത അടിപൊളി രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം. ഏക്കറിന് വെറും മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ രണ്ടേ മുക്കാൽ ഏക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.